السلام عليكم ورحمة الله وبركاته. سيدنا محمد وعلى آله وصحبه أجمعين. قال النبي صلى الله عليه وسلم: من فرح بدخول رمضان حرم الله جسده على النيران. صدق رسوله المصطفى الأمين. മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മളുടെ നിസ്കാരവും അനുബന്ധ കർമ്മങ്ങളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമാകുന്ന ദിവസത്തിന്റെ, വിശിഷ്യ ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മളുടെ പ്രിയപ്പെട്ടവർ, പള്ളി ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവർക്കും അവനവന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മെയും നാളെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിഹഖ് നബിയന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, വളരെ പവിത്രമായ ഈ മാസം പരിശുദ്ധ ശഅബാൻ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ശഅബാൻ ശഹരി, ശഅബാൻ അതെന്റെ മാസമാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധ ശഅബാനും നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. വളരെ പവിത്രമായ, വളരെ ഏറ്റവും പുണ്യമായ ശഅബാനിലെ നിസ്ഫു ശഅബാൻ എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ബറാഅത്തിന്റെ സുന്ദരമായ ദിവസവും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇനി നമ്മിലേക്ക് വരാനുള്ളത് മഹാന്മാരാകുന്ന മഹത്തുക്കൾ പറഞ്ഞതുപോലെ റജബിൽ വിത്ത് പാകി ശഅബാനിൽ അതിന് വെള്ളവും വളവും ഇട്ടുകൊടുത്തുകൊണ്ട് ആ വിത്ത്, ആ തൈയിനെ മുളപ്പിച്ചു കൊണ്ടുവന്നവർക്ക് ഇനി പരിശുദ്ധ റമദാനിൽ അതിന്റെ കൊയ്ത്തിന്റെ സമയം, ആ പരിശുദ്ധ റമദാനിൽ ആ വെള്ളവും വളവും ഇട്ട് നനച്ചു കൊടുത്ത ആ ഒരു ഏതൊരു കൃഷിയാണെങ്കിൽ അതിൽ നിന്നുള്ള വിളവെടുപ്പിന്റെ സമയമാണെന്ന് മഹാന്മാരാകുന്ന മഹത്തുക്കൾ പറഞ്ഞ പരിശുദ്ധ മാസത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഹബീബാകുന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഫരിഹ ബിദുഖൂലി റമദാൻ, ആരെങ്കിലും ഒരാൾ റമദാനിന്റെ പ്രവേശനത്തിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ, പടച്ചോനെ ഇനി വരുന്നത് റമദാനാണല്ലോ, ഇനി വരാൻ പോകുന്ന പരിശുദ്ധ മാസം റമദാനാണ് എന്ന് കരുതിക്കൊണ്ടൊരാൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ, അവൻ റമദാനിലേക്ക് എത്തിയില്ല എങ്കിൽ പോലും അവൻ റമദാൻ എത്തുന്നതിന്റെ മുമ്പ് മരണപ്പെട്ടു പോയി. എന്നാലും അതിന്റെ മുമ്പായിട്ടവൻ ഞാൻ പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നു എന്ന രൂപേണ എന്ന രൂപത്തിൽ അവൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ, അല്ലാഹു അവന്റെ ശരീരത്തെ നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ റമദാനിന്റെ ആഗമനത്തിൽ, റമദാനിന്റെ വരവിൽ വളരെയേറെ നമ്മൾ സന്തോഷം പുലർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പരിശുദ്ധ മാസമാണല്ലോ, ഉമ്മത്തുകൾക്കായിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു വച്ച പരിശുദ്ധ മാസമാണല്ലോ സമാഗതമാകുന്നത് എന്ന എന്ന ചിന്തയിൽ നാം ജീവിക്കുക. റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നമ്മൾ ആ ഒരു സന്തോഷത്തിൽ, ആ റമദാന്റെ പ്രവേശനത്തിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബ് തആല ഈ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മളുടെ മേൽ നരകത്തെ ഹറാമാക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അക്കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി തന്നെ അനുഗ്രഹിക്കട്ടെ.